അപ്പോൾ നമുക്കേ ഈ കൃഷ്ണൻകുട്ടി എന്ന പേര്, ഇതിൽ നിന്ന് നമ്മൾ തമ്പി, അതായത് ആനത്തമ്പി എന്നറിയപ്പെടുന്ന ഒരു പേരിലേക്ക് വരാൻ ഉണ്ടായൊരു കാര്യം എങ്ങനെയായിരുന്നു?
അതെ, പറഞ്ഞുതരാം. അതെ, ഞാൻ ഈ മുസ്ലിങ്ങളുടെ ഏരിയയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ
ആനപ്പണിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അച്ഛൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണിതെല്ലാം.
ആ മുസ്ലിം സഹോദരങ്ങളുടെ ഒരു കൂട്ടായി തങ്ങി നിൽക്കുന്ന
അതെ. അങ്ങനെ മലയാവള്ളി കാസിൻ എന്ന് പറയുന്ന ഒരു വലിയ ആളിവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ പുള്ളി എന്നെ മടിയിലെടുത്ത് വെച്ചുകൊണ്ട് മാധവൻ ചാന്നാർ, കൃഷ്ണൻ ചാന്നാർ, ഈ ഇവരെല്ലാം കമ്പനിക്കാരാണ്. ഇവരെല്ലാം കൂടെ എന്നെ മടിയിലെടുത്ത് വെച്ചുകൊണ്ട് ഇവൻ വലിയൊരു തമ്പിയാകും. അത് ശങ്കരനാരായണൻ തമ്പി, രാജശേഖരൻ തമ്പിയുടെയൊക്കെ കാലഘട്ടമായി പറയുന്നു അന്നത്തെ കാലം.
അന്നത്തെ കാലം
അങ്ങനെ ഇവൻ സാധാരണക്കാരനല്ല, ഇവനൊരു വലിയ തമ്പിയായിട്ട് മാറും. അങ്ങനെ മലയാവള്ളി കാസിനാണ് എനിക്ക് ഈ തമ്പി എന്നുള്ള പേരിട്ടത്.
പേരിട്ടത്
എൻ്റെ സ്കൂളിലെ പേരും എൻ്റെ അച്ഛനും അമ്മയിട്ട പേര് കൃഷ്ണൻകുട്ടിയാണ്.
കൃഷ്ണൻകുട്ടി. അതന്നെയാണ് നമുക്കിപ്പോൾ ഈ പ്രേക്ഷകർക്ക്, സ്മാർട്ട് പെൻ സഫാരിയുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്,
അത് ഈ മാവേലിക്കര താലൂക്കിലും ആലപ്പുഴ ജില്ലയിലുണ്ട് ഈ അടുത്ത പ്രദേശത്തെയുള്ളൂ തമ്പി എന്ന് തന്നെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ചോദിക്കുന്നത്, എത്രാമത്തെ വയസ്സ് മുതലാണ് അങ്ങ് ആനയുടെ ഒരു കൂട്ടുകാരനായിട്ട് മാറിയത്?
അത് 8 വയസ്സ് ഉള്ളപ്പോൾ രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ട് കിടക്കുന്ന കാലമാണ്.
രണ്ടാം ക്ലാസ്സിലെ
ആ രണ്ടാം ക്ലാസ്സിൽ നിന്ന് ഞാൻ ജയിച്ച കൊല്ലം ഞാൻ ആനയുടെ കൂടെ പോയി.
ആനയുടെ കൂടെ പോയി.
പിന്നെ അവിടെ മുതൽ ഞാൻ 56 കൊല്ലം മാറി മറിച്ചുമൊക്കെ ആന കയറി, നിരവധി ആനകളെ കയറി.
നിരവധി ആനകളുടെ കൂടെ
അങ്ങനെ ഞാൻ കക്കി പണിതുകൊണ്ടിരിക്കുമ്പോൾ അന്ന് തിരുവനന്തപുരത്തുള്ള RKV ആന, RKV Ramendran ആന വെള്ളത്തിൽ നിന്ന് ആനക്കാരെ കളിപ്പിച്ച് വെച്ച് കയറി വന്ന് ഞാൻ കയറി ആന നിന്ന് എനിക്ക് തിരിച്ചറിയുള്ള കാലമല്ല ആനപ്പണിയിൽ.
ആർക്ക് അല്ല.
ഞാൻ ആനയെ കയറി പിടിച്ചു, ആനയോടെ നിന്നു.
ആ ആ
രാമചന്ദ്രൻ ആന, അതായത് RKV Ramendran ആന. അങ്ങനെ ആ ആനയും കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞ് വീണ്ടും അച്ചൻകോവിൽ കൂപ്പ് തുടങ്ങി. അച്ചൻകോവിൽ കൂപ്പ് തുടങ്ങിയപ്പോൾ ഈ ആന അന്ന് 3.5 കൊല്ലത്തെ കാലാവധിയാണ് ഒരു കൂപ്പിന്. അപ്പോൾ ഈ 3.5 കൊല്ലത്തെ കാലാവധി തീരുമ്പോൾ കൂപ്പ് തീർന്നു. അപ്പോൾ വെട്ടി തെളിച്ച് തീയിട്ട് കൂപ്പ് കോൺട്രാക്ടർമാർ മാറും.
മാറും.
അടുത്ത കൂപ്പ് പിടിക്കുന്ന 3.5 കൊല്ലത്തേക്കാണ്.
3.5 കൊല്ലം
അങ്ങനെ കക്കിയിലെ പണി കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങിയത് അച്ചൻകോവിലാണ്.
ചെങ്കോവില്.
അച്ചൻകോവിലെ കല്ലാറുവാലിലെ പണി 3.5 കൊല്ലമായിരുന്നു. കല്ലാർവാലിയിൽ ഇങ്ങനെ പണിതുകൊണ്ടിരുന്നത് കരുനാഗപ്പള്ളി കുറ്റിക്കാട്ടിച്ചന്ദ്രൻപിള്ളയുടെ ആനയാണ്, ബാലകൃഷ്ണ ആനയാണ് ഞാൻ കയറുന്നത്.
അന്ന് ഇന്നത്തെ പോലെ അല്ലല്ലോ, നമ്മൾ ഈ ആനപ്പുറത്ത് തന്നെ ആയിരിക്കും അടുത്ത കൂപ്പിലേക്ക് പോകുന്നത്. ഇന്ന് ലോറി സൗകര്യങ്ങളുണ്ട്.
ആ നിന്ന് ലോറി സൗകര്യം അന്ന് നടന്നാ പോകുന്നത്. ഇവിടുന്ന് തിരുവനന്തപുരം 5 ദിവസത്തെ വഴിയാണ് നടന്നു.
5 ദിവസത്തെ വഴി നടന്നു പോകണമെങ്കിൽ
തിരുവനന്തപുരം ചന്ദ്രാനന്ദ സ്റ്റേഡിയത്തിൽ കരുണാകരൻ്റെ ഓണാഘോഷം ഞാൻ ആനയും കൊണ്ട് പോയതാണ്.
പോയതാണ്.
അന്ന് കരുണാകരൻ മന്ത്രിസഭയാണ്.
അവിടെ ചെന്ന് 5 ദിവസത്തെ പരിപാടിയും കഴിഞ്ഞ് 7-ാം ദിവസം ഈ പൈപ്പുങ്കര വിഷമടിച്ച് കുറേ എണ്ണം ചത്തു. അത് നമുക്ക് ഓർമ്മയുണ്ടോ തോന്നുന്നില്ല.
ആ ഇല്ല കാണാം.
ഈ ചാരായത്തിനകത്ത് വിഷം ചേർത്ത് പൈപ്പുങ്കര വിഷമടിച്ച് ചത്തതുകൊണ്ട് ഇവിടുത്തെ ഘോഷയാത്ര നിർത്തി.
ആ ആ ആ
ഈ 7 ദിവസം പരിപാടിക്ക് പോയതാണ്. അത് 6-ാം ദിവസം പരിപാടി നിർത്തി ആനകളെല്ലാം പറഞ്ഞു വിട്ടു. 33 ആനയായിരുന്നു ആ കൊല്ലം അവിടെ എഴുന്നള്ളിച്ചത്.
എഴുന്നള്ളിക്കുന്നത്
അത് അത് ആലപ്പുഴയിലെ സദാശിവംപിള്ള വക്കീലിൻ്റെ ആന, ഈ ബുധനൂരുള്ള സദാശിവംപിള്ള വക്കീലിൻ്റെ ആന, ഇങ്ങനെയുള്ള ആനകൾ ഇവിടുന്ന് ഒരു 10-16 ആനകൾ കൂടിയാണ് പോയത്.
ഒന്നിച്ച് പോകുന്നത്.
അങ്ങനെ
ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇത് ഓണാട്ടുകര പ്രദേശമാണല്ലോ നമ്മുടെ ഈ ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ.
ആ
അപ്പോൾ ഈ നമ്മുടെ ഒരു ഏകദേശം അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ ആന ഉണ്ടായിരുന്ന ഒരു പ്രദേശം എവിടെയാണ്?
ബുധനൂർ പഞ്ചായത്താണ്.
ബുധനൂർ പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ ആന ഉണ്ടായിരുന്നത്.
ആ ആ കിഴക്കേലേത്താന, ബനയത്താന, പിന്നെ അടിമിറ്റവാന, തോപ്പിക്കേശുകളുടെ ആന, പിന്നെ സദാശിവംപിള്ള, പരുത്തിപ്പള്ളി സദാശിവംപിള്ളയ്ക്ക് 2 ആനയായിരുന്നു. 2 ആന, ഇങ്ങനെല്ലാം കൂടെ 10-15 ആനയോളം ബുധനൂർ പഞ്ചായത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു ആനയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അടുത്ത ആനയുടെ പാപ്പാനായിട്ട് ഓടി നടക്കുന്നൊരു പ്രായമായിരുന്നത്.
പോകും. ആ ഓടി നടന്ന ആന കയറുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഈ ആനകളെല്ലാം കയറി ഇവിടെ നിന്ന് അച്ചൻകോവിലെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഇടമണ്ണി വന്നു തുടങ്ങി.
ആ ആ
അപ്പോൾ ഈ ഇടമണ്ണി പണിതുകൊണ്ടിരിക്കുന്നപ്പോഴേ കുളമാവ് പണി തുടങ്ങി.
ആ
കുളമാവ് പണി തുടങ്ങിയത് ജോസി ട്രാൻസ്പോർട്ട് കമ്പനിയാണ്, പാലാക്കാരനാണ്.
പാലക്കാട്.
ജോസി ട്രാൻസ്പോർട്ട് കമ്പനിയിൽ പണി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടുന്ന് ആന നടത്തി പോവുക. 15 ദിവസം കൊണ്ട് ആന അവിടെ ചെന്നത്.
ഇപ്പം നമുക്ക് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളൊരു കാര്യം സത്യമാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ചട്ടക്കാരൻ നിൽക്കുമ്പോൾ മുമ്പുണ്ടായിരുന്ന ചട്ടക്കാരൻ പിന്നീട് ആനയെ കാണാൻ വരില്ല എന്ന് പറയുന്നത് കറക്റ്റ് കാര്യമാണോ? മറ്റൊരു ചട്ടക്കാരൻ
സാധാരണ ആനക്കാരങ്ങനെ പോവാറില്ല. കാരണം പോകുമ്പോൾ അതിന് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും.
പോകാറില്ല, ഉണ്ടാവും. പഴയ ചട്ടക്കാരനോടൊരു ഇഷ്ടം തോന്നുമ്പോൾ പുതിയ ചട്ടക്കാരന് പണി കൊടുക്കുമെന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് പോകാത്തത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ആ ആ അത് പണിയൊന്നും കൊടുക്കുകയില്ല, പക്ഷേ അത് പോകുന്നത് ശരിയല്ല.
ആ അല്ല, അപ്പം അത് വാസ്തവമായൊരു കാര്യം.
ഞാനിപ്പം തന്നെ മാറിയിട്ട് 5 കൊല്ലമായി. ഞാൻ എന്നോട് എൻ്റെ മോൻ പറഞ്ഞാൽ നമുക്ക് ഒന്ന് കാണാം, ഞാൻ പോകത്തില്ല.
ആ ആ
പോയി കാണുമ്പോഴും മാനസികമായിട്ട് അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പം അത് സത്യമായ കാര്യമാണ്.
അപ്പോൾ ആ ആന എന്തെങ്കിലും കാണിച്ചാൽ ഈ പേര് എൻ്റെ പേരിലായിരിക്കും വരുന്നത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം അത് സത്യമായ കാര്യമാണ്. ഇല്ല. അപ്പം ഏറ്റവും പ്രശ്നക്കാരനായിരുന്ന ഒരു ആനയുടെ കൂടെ നിന്നിട്ടുണ്ടോ?
ഉണ്ട് പ്രശ്നമേ ഉള്ള ആനകളെ ഞാൻ കയറിയിട്ടുള്ളൂ.
ഉണ്ട്.
മാടവമ്മട ഉണ്ണികൃഷ്ണാന ലോക വഴക്കായിരുന്ന ആന, അത് ഞാൻ 11 കൊല്ലം കയറി.
ആ
ഈ ഇടമണ്ണിലെ പണി കഴിഞ്ഞ് കുളമാവിന് പണിക്ക് പോവുക.
ആ
അവിടെ തുടങ്ങുക പണി. അവിടെ കുളമാവി പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് ചുരുളിഗിരിത്തോട് കൂപ്പ് നടക്കുന്നത്.
ആ
ചുരുളിഗിരിത്തോട് കൂപ്പ് നടക്കുമ്പോൾ ഞാൻ ചുരുളിഗിരിത്തോട്ടിലേക്ക് പണിക്ക് മാറി. അന്ന് ഞാൻ റാന്നി വയലാടുക്കൽ ആനയാണ് കയറുന്നത്. വയലാടുക്കലുടെ ആനയെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ കല്ലമ്പറമ്പിലാന എന്ന് പറയും. കല്ലമ്പറമ്പിലാനയിലാണ് ഞാൻ കൂടുതൽ സ്ഥിരമായിട്ട് നിന്നത്.
നിന്നത്.
അതെൻ്റെ ഗുരുവിൻ്റെ കൂടെയുള്ള നിപ്പ. ഞാൻ 16 കൊല്ലം ആ എൻ്റെ ഗുരുവിൻ്റെ കൂടെ നിന്നിട്ട് ആ പുള്ളിക്കാരനറിയത്തില്ല ഞാൻ വീട് വലിക്കുമെന്ന്. അന്ന് പഞ്ചപുച്ഛം അടച്ചു വേണമെന്ന് കൂടെ നിൽക്കുന്നവർ നിൽക്കാൻ.
ആ പിന്നെ
അത്ര തിട്ടമായിട്ട് നിന്നെങ്കിലേ വിദ്യ നമുക്ക് പറഞ്ഞു
പറഞ്ഞിരുന്നുള്ളൂ. ആശാന്മാർ അന്ന് ഭയങ്കര കണിശമായിരിക്കും ആ കാലഘട്ടം.
അന്ന് വലിയ ആ കാലഘട്ടം അതാ. അപ്പോൾ അന്ന് കേരളത്തിൽ വലിയ ആനകളൊന്നുമില്ല. ആനകളുടെയൊക്കെ പേര് വേണേ ഞാനൊന്ന് പറയാം.
പറഞ്ഞോളൂ.
തൊണ്ടി പനന്തോടൻ മംഗലാശ്ശേരിയും പൂണൂലി നല്ല പുളിക്കത്തോടൻ അഴകനായങ്കുടി മാത്തൂരു പാറാടൻ എഴുമറ്റൂർ കോയിക്കൽ കൊമ്പനഞ്ചും ഇങ്ങനെ 10-12 ആനകൾ കൂടി ആ വെറ്റിലപ്പാറ പണിയെടുത്തു. അപ്പോൾ അന്ന് 10-12 ആനകൾ മാത്രം.
അപ്പോൾ ആനയുടെ പേര് തന്നെ ആ പാട്ടിലുണ്ട്.
ഉണ്ട്.